രാജകുമാരി ഗ്രാമപഞ്ചായത്തിലെ ഖജനാപ്പാറ, കുമ്പപ്പാറ മേഖലകളിൽ കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി വ്യാപകമായി കുരുമുളക് മോഷണം പോയിരുന്നു. വിളവെടുപ്പിന് പാകമായ കുരുമുളകാണ് നഷ്ടപ്പെട്ടിരുന്നത്. ചെടികൾ ചുവടെ വെട്ടി നശിപ്പിച്ച ശേഷം താങ്ങുമരത്തിൽ നിന്നും വേർപെടുത്തി വലിച്ച് നിലത്തിട്ടാണ് പ്രതി മോഷണം നടത്തിയിരുന്നത്. അന്യസംസ്ഥാന തൊഴിലാളികളാണ് ഇതിന് പിന്നിലെന്ന് സംശയം തോന്നിയ പ്രദേശവാസികൾ സമീപ മേഖലയിലെ തൊഴിലാളികളുടെ താമസ സ്ഥലങ്ങളിൽ നടത്തിയ പരിശോധനയിലാണ് ഝാർഖണ്ഡ് സ്വദേശി വിക്രം കുമാർ പിടിയിലായത്. മോഷ്ടിച്ച കുരുമുളകും പ്രതിയുടെ പക്കൽ നിന്നും കണ്ടെത്തി. പ്രതിയെ നാട്ടുകാർ രാജാക്കാട് പോലീസിന് കൈമാറി. ഒരാഴ്ച മുൻപ് അന്യസംസ്ഥാന തൊഴിലാളികളായ സ്ത്രീകളെ മോഷണത്തിന് പിടികൂടിയിരുന്നു. മോഷ്ടിച്ച കുരുമുളകുകൾ പ്രാദേശികമായി വിറ്റഴിച്ചാൽ പിടിക്കപ്പെടും എന്നുള്ളതിനാൽ അന്യസംസ്ഥാനങ്ങളിൽ നിന്നും എത്തുന്ന വാഹനങ്ങളിൽ കടത്തുകയാണ് പതിവ്. 10-ഓളം കർഷകരുടെ കൃഷിയിടങ്ങളിലാണ് മോഷണം നടന്നത്. കുരുമുളക് ചെടികളിൽ നിന്നും കയ്യെത്തുന്ന ഉയരത്തിൽ വ്യാപകമായി കുരുമുളക് മോഷ്ടിച്ചിരുന്നു. വെട്ടി നശിപ്പിക്കപ്പെട്ടതും മോഷ്ടിച്ചതുമായി ലക്ഷങ്ങളുടെ നഷ്ടമാണ് കർഷകർക്കുണ്ടായത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.